ശ്രീമദ് ദേവീ ഭാഗവതം ഒൻപതാം അധ്യായം തുടർച്ച. വിഷ്ണുസ്തുതി. അയി മഹാദേവി കൈതൊഴുന്നേ കൃപാമയീ ജഗത്കാരിണേ മോക്ഷദായികേ. സഗുണമോ ദേവി നിർഗുണമോ ഏതു വകയിലാം തവ രൂപമെൻ ചണ്ഡികേ. അറുതിയില്ലാത്ത നിൻ ചരിത്രങ്ങളെ അറിയുവാനൊരാളല്ല ഞാനംബികേ. അഹിതനാശിനി നിന്നപ്രമേയമാം മഹിമയിപ്പോൾ എനിക്കനുഭൂതമായി. വെളിവെഴാതെ ഞാൻ നിൻ യോഗനിദ്രതൻ കളിയിലാണ്ടു മയങ്ങിക്കഴിഞ്ഞുപോയി. ഒരു ഫലം വന്നതില്ല ഉണർത്തുവാനരികിലെത്തിയ ജൻ ശ്രമിച്ചിട്ടുമേ. ഒടുവിലംബിക നീ സ്വയമായി വേർപെടുകയാൽ ഞാനുണർന്നെഴുന്നേറ്റുടൻ പടപൊരുതിയദ്ദാനവന്മാരോടു കെടുതിതെല്ലുമവർക്കില്ലിതേവരെ. പെരുതെനിക്കോ തളർച്ചയുമായതിൽ കരുണ ചെയ്യാൻ മടിക്കൊലാകാൽക്ഷണം. തവ വരം ദേവി കൈവശമുള്ള നാൾ അവരെയൊക്കുകില്ലാർക്കും വധിക്കുവാൻ. തുണയെനിക്കു നീ നിൽക്കുകില്ലെങ്കിലോ പിണയും ഉഗ്രമാം ആപത്തു മഹേശ്വരി. അഴലൊടും ഹരി ചെയ്തൊരി പ്രാർത്ഥന മൊഴികളഞ്ജസാ കേട്ടു ലോകേശ്വരി ചിരി കലർന്നരുൾ ചെയ്താൾ. ഹരേ ഭവാൻ പൊരുതുക ചെന്നു വീണ്ടും അവരുമായി പടുകടാക്ഷം വഴിക്കും അയക്കുവനുടനെയമ്മതു കൈടഭന്മാരെ ഞാൻ. അവശമങ്ങനെ മോഹനിബദ്ധരാം അവരെ ആഹവത്തിങ്കൽ വെന്നിടുക. സൂതൻ. അരുളപ്പാടതു കേട്ടു നാരായണൻ പെരുമുൾത്തോഷമോടങ്കം പൊരുതുവാൻ ധൃതിയിൽ സന്നദ്ധനായതു കണ്ടു വന്നെതിരിട്ടാർ മധുകൈടഭന്മാരുമേ.
അവരെ മുഷ്ടി ചുരുട്ടി ഊക്കോടെ മാധവനിടിച്ചാൻ അതിനു പകരമായവരുമൊപ്പം കൊടുത്താർ തെരുക്കനെ അവിടെ ഉഗ്രമായി വന്നിതായോധനം. ചുണയരാകുമഗ്ദാനവന്മാരുടെ രണവിദഗ്ധത കണ്ടു രമാപതി അവശഭാവമോടൊന്നു നോക്കിയിടിനാൻ ഭുവനനായികയാം ശക്തിദേവിയെ. കുളിരിളം ചിരി പെയ്തുകൊണ്ടോമനത്തെളിമിഴി മുനക്കേളിയദ്ദേവിയാൾ അതുല വിക്രമം കോലുമദ്ദൈത്യരിൽ ചതുരമായി നടത്തി നിന്നിടിനാൾ. അഴകൊരാകൃതി കൊണ്ട മഹേശ്വരി മിഴികളിൽ സുധ വർഷിച്ചു നിൽക്കവേ അധികമങ്കജാധിക്കു വിധേയരായി മധുവുമാവിധം കൈടഭനും സ്വയം ഹരിയും ഈശ്വരിതൻ വിലാസങ്ങൾ കണ്ടരികൾ മോഹിച്ചു പോയെന്നറിഞ്ഞുടനവരൊടിങ്ങനെ അംബോരുഹേക്ഷണൻ വിവരമായി വിളിച്ചു ചൊല്ലിടിനാൻ. ദിതിജവീരരേ, വീണ്ടും വരങ്ങളെ മതിതെളിഞ്ഞു വരിച്ചു കൊണ്ടിടുവിൻ. ബലികളിൽ മുമ്പരായുള്ള നിങ്ങളുടെ കലഹചാതുരി കണ്ടു ഞാൻ തൃപ്തനായി പലരുമുണ്ടായി പണ്ടു ദൈതേയരീയുലകിൽ നിങ്ങളോടായവരാരുമേ തുലപെടില്ല യുദ്ധത്തിലിന്നാകയാൽ അലമതീവ സന്തുഷ്ടനായി തീർന്നു ഞാൻ. എതിർപെടാ ബലശാലികൾ നിങ്ങൾക്കുമതിവരെ തരാമിഷ്ടമാകും വരം. അതിനു മോഹിതരാം അവരീവിധം പ്രതിവചിച്ചു: നീ എന്തേ തരുന്നതും അറികടോ, ഞങ്ങൾ ദണ്ഡികളല്ല, നീ പറക വേണ്ടതീയുള്ളവർ നൽകിടാം. തവ പരാക്രമപാടവം കാൺകയാൽ അവധിയറ്റു സന്തുഷ്ടരായി ഞങ്ങളും മടിയകന്നു ചോദിക്കുക വേണ്ടതപ്പടി തരാം, അതിനില്ലൊരു താമസം. മറുമൊഴിയോതി മാധവൻ, നിങ്ങളിക്കുറിതുലോം തൃപ്തരാണെന്നിരിക്കിലോ വിരവിലിപ്പോൾ വധത്തിനധീനരായി വരണമിങ്ങതേ വേണ്ടുതാൻ വീരരേ. പ്രതിവചസ്സതു കേൾക്കയക്കശ്മലർ ചതിവു പറ്റിയതോർത്തു മരച്ചുപോയി. ജലമയം തന്നെ വിശ്വമെല്ലാടവും സ്ഥലമൊരിടത്തുമില്ലെന്നു കണ്ടവർ തതനു ചൊല്ലിനാർ, ഞങ്ങളെ കൊല്ലേണ്ടതുദകമില്ലാത്തിടത്തു വച്ചാകണം.
തുടകൾ രണ്ടും അപ്പോതു ദൈത്യാന്തകനിടമെഴുമ്പടിക്കാക്കി വച്ചോതിനാൻ ജലമൊരൽപ്പവുമില്ലിങ്ങു നിങ്ങൾ തൻ തലകൾ വയ്ക്കുവിനത്തൊഴിൽ കണ്ടവർ തനതു ദേഹമൊരായിരം യോജന ഘനമിയറ്റി വളർത്തി നിന്നിടിനാർ. ദിദിജ വിദ്വേഷിതൻ ജഘനസ്ഥലമതിലിരട്ടി വിശാലപ്പെടുത്തിനാൻ. അസുരർ വിസ്മയിച്ചാത്മ ശിരസുകളസുവിടാനുറച്ചങ്ങു വെച്ചാരുടൻ. അലഘവുമാം മധുകൈടഭന്മാരുടെ തലകൾ ചക്രമെടുത്തറുത്തഞ്ജസാ ഖലനിഷൂദനൻ കഞ്ചനാഭൻ മഹാ ജലധിമേലിട്ടുകൊണ്ടാൻ ജഗന്മയൻ. കടലിലെങ്ങും പരന്നിതദ്ദാനവത്തടിയർ തന്നെ മേധസ്സുമേതുരം അതു ക്രമത്തിനാൽ ഭൂമിയായി തീർന്നു പിന്നതിനു മേദിനി എന്നായി നാമവും. അരുതു ഭക്ഷണത്തിനു മണ്ണെന്നതു വരുവതിന്നിതു താനൊരു കാരണം. മുനികളെ, നിങ്ങൾ ചെയ്ത ചോദ്യത്തിനു വിനയമോടെ ഞാൻ ചൊന്നേനിതൊക്കെയും. ജഗദധീശ്വരി മായാസ്വരൂപിണി സകലരും ഭജിക്കുന്ന സച്ചിന്മയി പരമശക്തിയദ്ദേവിയെ തന്നെയാണറിവെഴുന്നോർ ഭജിക്കേണ്ടതെപ്പോഴും. മഹിയില പരാശക്തിയേക്കാൾ അതിമഹിമയുള്ള മറ്റൊന്നില്ല സത്യമായി. മധുകൈടഭവധം 9-ാം അധ്യായം കഴിഞ്ഞു.